എഹസ്കേൽ അദ്ധ്യായം പന്ത്രണ്ട് എഹോവയുടെ അരിലപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര നീ മത്സരഗ്രഹത്തിൻ്റെ നടുവിൽ പാർക്കുന്നു കാണാൻ കണ്ണുണ്ടെങ്കിലും അവർ കാണുന്നില്ല കേൾപ്പാൻ ചെവി അവർ കേൾക്കുന്നില്ല അവർ മത്സരഗ്രഹമല്ലോ ആകെയാൽ മനുഷ്യപുത്ര നീ യാത്രക്കോപ്പ് ഒരുക്കി പകൽ സമയത്ത് അവർ കാണുക പുറപ്പെടുക അവർ അവർക്കാണെ നിന്റെ സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുക മത്സരഗ്രഹമെങ്കിലും പക്ഷെ അവർ കണ്ടുഗ്രഹിക്കുമായിരിക്കും യാത്രക്കോപ്പ് പോലെ നിന്റെ സാമാനം നീ പകൽ സമയത്ത് അവർക്കാണെങ്കിൽ പുറത്തു കൊണ്ടുവരേണം വൈകുന്നേരത്ത് അവർക്കാണെ പ്രവാസത്തിനു പോകുന്നവരെ പോലെ നീ പുറപ്പെടേണം അവർ അവർക്കാണെ നീ മതിൽ കുത്തി തുരന്ന് അതിൽ കൂടി അത് പുറത്തു കൊണ്ടുപോകേണം അവർ അവർക്കാണെ നീയത് തോളിൽ ചുമന്നുകൊണ്ട് ഇരട്ടത്ത് യാത്ര പുറപ്പെടേണം നിലം കാണാതെ വണ്ണം നിന്റെ മുഖം മൂടിക്കൊള്ളയണം ഞാൻ നിന്നെ ഇസ്രയേൽ ഗ്രഹത്തിന് ഒരു അടയാളം ആക്കിയിരിക്കുന്നു എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു യാത്രക്കോപ്പ് പോലെ ഞാൻ എന്റെ സാമാനം പകൽ സമയത്ത് പുറത്തു കൊണ്ടുവന്നു വൈകുന്നേരത്ത് ഞാൻ എന്റെ കൈ കൊണ്ട് മതിൽ കുത്തി തുറന്ന് ഇരട്ടത്ത് അത് പുറത്തു കൊണ്ടുവന്നു അവർ കാണുകെ തോളിൽ ചുമന്നു എന്നാൽ രാവിലെ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര മത്സരഗ്രഹമായ ഇസ്രയേൽ ഗ്രഹം നിന്നോട് നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചില്ലയോ ഈ അരുളപ്പാട് എരിശലേമിലെ പ്രഭുക്കന്മാർക്കും അവരുടെ ചുറ്റും പാർക്കുന്ന ഇസ്രയേൽ ഗ്രഹത്തിനൊക്കെയും ഉള്ളത് എന്ന് എഹോവിയായ കർത്താവ് അരളി ചെയ്യുന്നു എന്ന് നീ അവരോട് പറക ഞാൻ നിങ്ങൾക്ക് ഒരടയാളമാകുന്നു എന്ന് നീ പറക ഞാൻ ചെയ്തതുപോലെ അവർക്ക് ഭവിക്കും അവർ നാട് കടന്ന് പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും അവരുടെ ഇടയിലുള്ള പ്രഭു ഇരുട്ടത്ത് തോളിൽ ചുമടുമായി പുറപ്പെടും അത് പുറത്തു കൊണ്ടുപോകേണ്ടതിന് അവർ മതിൽ കുത്തി തുറക്കും കണ്ണുകൊണ്ട് നിലം കാണാതിരിക്കത്തക്കവണ്ണം അവൻ മുഖം മൂടും ഞാൻ എൻ്റെ വല അവൻറെ മേൽ വീശും അവൻ എൻറെ കണിയിൽ അകപ്പെടും ഞാൻ അവനെ കൽതേരുടെ ദേശത്ത് ബാബേലിൽ കൊണ്ടുപോകും എങ്കിലും അവൻ അതിനെ കാണാതെ അവിടെ വെച്ച് മരിക്കും അവന്റെ ചുറ്റുമുള്ള സഹായക്കാരെ ഒക്കെയും അവന്റെ പടക്കൂട്ടങ്ങളെ ഒക്കെയും ഞാൻ നാല് ദിക്കിലേക്കും ചിതറിച്ചു കളയും അവരുടെ പിന്നാലെ വാളൂരുകയും ചെയ്യും ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് ദേശങ്ങളിൽ ചിഹ്നിക്കുമ്പോൾ ഞാൻ യഹോവ എന്ന് അവർ അറിയും എന്നാൽ അവർ പോയിരിക്കുന്ന ജാതികളുടെ ഇടയിൽ തങ്ങളുടെ സകല മ്ളേച്ഛതകളെയും വിവരിച്ചു പറയേണ്ടതിന് ഞാൻ അവരിൽ ഏതാനും പേരെ വാൾ ശ്യാമം മഹാമാരി എന്നിവയിൽ നിന്ന് ശേഷിപ്പിക്കും ഞാൻ യഹോവ എന്ന് അവർ അറിയും യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര നടുക്കത്തോടെ അപ്പം തിന്നുകയും വിറയലോടും പേടിയോടും കൂടെ വെള്ളം കുടിക്കുകയും ചെയ്യുക ദേശത്തിലെ ജനത്തോട് നീ പറയേണ്ടത് യരുഷലേം നിവാസികളെയും ഇസ്രയേൽ ദേശത്തെയും കുറിച്ച് യഹോവയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു അവരുടെ ദേശം അതിലെ സകല നിവാസികളുടെയും സാഹസം നിമിത്തം അതിന്റെ അതിൻറെ കൂടെ ശൂന്യമായി പോകുന്നത് കൊണ്ട് അവർ പേടിയോടെ അപ്പം തിന്നുകയും സ്തംഭനത്തോടെ വെള്ളം കുടിക്കുകയും ചെയ്യും ജനപുഷ്ടിയുള്ള പട്ടണങ്ങൾ ശൂന്യവും ദേശം നിർജ്ജനവും ആയിത്തീരും ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര കാലം നീണ്ടുപോകും ദർശനമൊക്കെയും ഒക്കാതെ പോകും എന്ന് നിങ്ങൾക്ക് ഇസ്രയേൽ ദേശത്ത് ഒരു പഴഞ്ചൊല്ലുള്ളത് എന്ത് അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് യഹോവ്യായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ ഈ പഴഞ്ചൊല്ല് നിർത്തലാക്കും അവർ ഇസ്രയേലിൽ ഇനി അത് ഒരു പഴഞ്ചൊല്ലായി ഉപയോഗിക്കയില്ല കാലവും സകല ദർശനത്തിന്റെയും നിവൃത്തിയും അടുത്തിരിക്കുന്നു എന്ന് അവരോട് പ്രസ്താവിക്ക ഇസ്രയേൽ ഗ്രഹത്തിൽ ഇനി മിഥ്യാദർശനവും പ്രശ്നവും ഉണ്ടാകേയില്ല യഹോവിയായെ ഞാൻ പ്രസ്താവിപ്പാൻ ഇച്ഛിക്കുന്ന വചനം പ്രസ്താവിക്കും അത് താമസിയാതെ നിവൃത്തിയാകും മത്സരഗ്രഹമേ നിങ്ങളുടെ കാലത്ത് തന്നെ ഞാൻ വചനം പ്രസ്താവിക്കുകയും നിവർത്തിക്കുകയും ചെയ്യും എന്ന് യഹോവിയായ കർത്താവിന്റെ അരുളപ്പാട് യഹോവിയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര ഇസ്രയേൽ ഗ്രഹം ഇവൻ ദർശിക്കുന്ന ദർശനം വളരെ നാളത്തേക്കുള്ളതും ഇവൻ പ്രവചിക്കുന്നത് ദീർഘകാലത്തേക്കുള്ളതും ആകുന്നു എന്ന് പറയുന്നു അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് യഹോവിയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്റെ വചനങ്ങളിൽ ഒന്നും ഇനി താമസിക്കയില്ല ഞാൻ പ്രസ്താവിക്കുന്ന വചനം നിവൃത്തിയാകും എന്ന് യഹോവിയായ കർത്താവിൻ്റെ അരുളപ്പാട്